ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു നിർത്തിയത് നമ്മുടെ സുധാകരൻ മാഷിൻ്റെ ആ റിട്ടയർമെൻറ്റ് ഡേയുടെ അന്ന് നടന്ന സംഭവങ്ങളാണ്. അപ്പോൾ അതേപോലെ സാറിനെ ഇങ്ങനെ പോ കൊണ്ടുപോകാനായിട്ട് പോകുമ്പോൾ നമ്മുടെ കമല വന്നിട്ട് മാഷ് ഒരിക്കലും ഒരു തെറ്റും അങ്ങനെ ചെയ്തിട്ടില്ല, മാഷ് ഒരിക്കലും ഒരു ദുശീലം പോലും ഇല്ലാത്തൊരു വ്യക്തിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇതാക്കുമ്പോൾ മാഷിനെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ കമല പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയുന്നുണ്ട്, നിങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ അപ്പോഴാണ് നമ്മുടെ വിക്രം ഇങ്ങനെ കയറി വന്നിട്ട് പറയും, അച്ഛനെ ഇതിലൊന്നും ചെയ്യണ്ട, ഇതെൻ്റെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഞാനാണ് അച്ഛൻ്റെ ബാഗിൽ അതിനെ എടുത്ത് വെച്ചത്, ഞാനാണ് കുറ്റക്കാരൻ, അച്ഛനെ വെറുതെ വിട്ടോളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സുധാകരൻ മാഷ് കൈ വീശി ഒരു വലിയൊരു അടി അങ്ങ് നമ്മുടെ വിക്രമിൻ്റെ കവിളിലോട്ട് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നീ എനിക്ക് ഇന്നത്തെ ഈ ദിവസം തന്നെ ഇത് ചെയ്യേണ്ടിയിരുന്നു അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സുധാകരൻ മാഷിന് ഭയങ്കര വിഷമവും സങ്കടവും. പക്ഷേ നമ്മുടെ വിക് വിക്രം അവിടെ ചെയ്യുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട് വിക്രം അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ സുധാകരൻ മാഷ് അത് മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് പോലീസുകാരോട് പറയുന്നുണ്ട്, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പോലീസുകാരൻ ചോദിക്കുന്നു, നീയോ എന്നിങ്ങനെ ചോദിക്കുന്നു. അത് എൻ്റെ വീട്ടിൽ എനിക്കാണ് മയക്കുമരുന്നുമായിട്ട് ഒരു ഇതുള്ളത്, എന്നെ ഇതിന് മുമ്പ് ഒരു കേസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്, അറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് എൻ്റെയാണ്, ഞാനാണ് അച്ഛൻ്റെ ബാഗിൽ വെച്ചത് എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെ പോലീസ് വന്നിട്ട് നമ്മുടെ വിക്രമിനെ വിലങ്ങൊക്കെ വെച്ച് അറസ്റ്റ് ചെയ്ത് അവിടെ നിന്ന് കൊണ്ടുപോകണം. അപ്പോൾ ആ സ്കൂളിലെ കുട്ടികളും മറ്റു അധ്യാപകരും ഒക്കെ കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. എല്ലാവർക്കും ഭയങ്കര സങ്കടവും വിഷമവുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ കുട്ടികളെല്ലാം പോലീസിനെ പോലീസ് വന്ന് ഇങ്ങനെ നമ്മുടെ വിക്രമിനെ കൊണ്ടുപോകുമ്പോൾ ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ചാട്ടവും ഇതൊക്കെ ബഹളമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടായിരുന്ന മാഷുമാർ പറയുന്നുണ്ട്, എന്തായിരുന്നാലും മറ്റുള്ള കുട്ടികളെ സന്മാർഗം പഠിപ്പിച്ച നമ്മുടെ സുധാകരൻ മാഷിൻ്റെ മകന് മക്കളൊക്കെ ഈ ഗതിയായല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ വൈദ്യനും സംഭവിക്കുമല്ലോ, അങ്ങനത്തെ കാലമല്ലേ എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സഹ അധ്യാപകരൊക്കെ ഓരോന്ന് പറയുന്ന രംഗമാണ്. അങ്ങനെ നമ്മുടെ വിക്രമിനെ ജീപ്പിനകത്തോട്ട് കയറ്റി അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോകുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ സുധാകരൻ മാഷ് പറയുന്നുണ്ട് വിക്രമിനോട്, ഇനി എനിക്ക് നിന്നെ കാണണ്ട, എൻ്റെ മുന്നിൽ പോലും വന്നു പോകരുത്. ഇത് ആ ഒരു വാക്ക് പറഞ്ഞിട്ട് പോലീസുകാരോട് പറയണേ, ഇവനെ കൊണ്ടുപോയിക്കോളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അതാണ് അവർ അച്ഛനും മകനുമായിട്ട് അവസാനമായിട്ട് ആ സംസാരിക്കുന്ന ആ ഒരു ഇത്. അതോട് നമ്മുടെ വിക്രമിനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ സ്കൂൾ കുട്ടികളും മറ്റു ഇതുമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് കൂകി വിളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും പോലീസ് നമ്മുടെ വിക്രമിനെ ജീപ്പിനകത്ത് കയറ്റി കൊണ്ടുപോവുകയാണ്. അങ്ങനെ പിന്നെ നമ്മുടെ വേദയും ശ്രീജയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് കാണുന്നത്. അങ്ങനെ നാല് വർഷത്തെ ശിക്ഷ കാലയളവിലേക്ക് ശിക്ഷ വിധിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു അഡ്വക്കേറ്റിനെ കാണാനോ കേസ് വാദിക്കാനോ ഒന്നും അച്ഛൻ കൂട്ടാക്കിയില്ല.
അപ്പോൾ നമ്മുടെ വേദ ചോദിക്കുക, അപ്പോൾ ഗവൺമെൻറ് വക്കീലുണ്ടായിരുന്നില്ല? ഉണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ എന്നിട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും വിക്രം അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതിൻ്റെ പിറകിൽ എന്തോ ഉണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീജ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ അച്ഛൻ തെറ്റ് ചെയ്തെന്നാണോ പറയുന്നത്? അപ്പോൾ വേദ പറയുക, അത് ഞാൻ അങ്ങനെ പറഞ്ഞില്ല, പക്ഷേ എന്തായിരുന്നാലും നമ്മുടെ വിക്രമൻ എന്താ വിക്രം എന്തായാലും ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അതിന് ശേഷം ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അച്ഛൻ ഒരിക്കൽ പോലും വിക്രമിനെ പോയി, ശ്രീജ പറയാണ്, വിക്രമിനെ പോയി കാണാൻ ജയിലിൽ പോയിട്ടില്ല. ഒരിക്കൽ വിശ്വേട്ടൻ്റെ കൂടെ അമ്മ പോയി കണ്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നാല് വർഷങ്ങൾക്ക് ശേഷം ശിക്ഷ ഇതൊക്കെ കഴിഞ്ഞ് വിക്രം ഇറങ്ങുകയാണ്. ഇറങ്ങി വന്നിട്ട് വിക്രം വീട്ടിലോട്ടൊന്നും അങ്ങനെ വന്നിട്ടില്ല, ഒരുപാട് നാൾ പുറത്തായിരുന്നു. അപ്പോൾ പിന്നെ കഞ്ചാവും മദ്യമൊക്കെ ആയിട്ട് കുറേ നാൾ പലരും അങ്ങനെ കണ്ടിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം വേദ ചോദിക്കുന്ന, വിക്രം അങ്ങനെ കുടിക്കുന്ന ഒരാളാണെന്ന് ശ്രീജേട്ടത്തിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഇല്ല, പക്ഷേ ആൾക്കാർ പറയുന്നുണ്ട്. ശ്രീജേട്ടത്തി നമുക്കറിയാവുന്ന ആരെങ്കിലും കണ്ടതായിട്ട് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ വിനായകനാണ് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ വിനായകൻ്റെ മുന്നിൽ വെച്ച് കണ്ടു, അടിയൊക്കെ ആയിട്ടുണ്ട്. വിനായകൻ പൈസ കൊടുത്തില്ല എന്ന്, കുടിക്കാൻ പൈസ കൊടുത്തില്ല എന്ന് പറഞ്ഞ് വിനായകനുമായിട്ട് വഴക്കുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേദയ്ക്ക് എന്തൊക്കെയോ മനസ്സിൽ ചെറിയ സംശയങ്ങളൊക്കെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഒരു ദിവസം പിന്നെ ഈ അപ്പം വേദ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഈ ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടൊരു ബന്ധം വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ജയിലിൽ വെച്ച് ഉണ്ടായിരുന്നോ അതോ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്, അത് ജയിലിൽ വെച്ചല്ല, ജയിലിൽ വെച്ചായിരുന്നു എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് അയാളുമായിട്ട് ബന്ധമുണ്ടായത്. ഒരിക്കൽ മദ്യപിച്ചെന്തോ അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ മുന്നിൽ ചെന്ന് ചാടി, അങ്ങനെ അവിടെ വെച്ച് എന്തോ ഒരു പരിചയത്തിൽ പിന്നെ കുറേ നാൾ അദ്ദേഹത്തിൻ്റെ കൂടെ ആയിരുന്നു, അയാളുടെ വീട്ടിലൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള ഒരു പരിചയമാണ്. അങ്ങനെയാണ് ശ്രീകാര്യം ശ്രീനിവാസനുമായിട്ടൊക്കെ ആയത്. പിന്നെ ജയിലിൽ നിന്നിറങ്ങി കുറേ നാൾ പിന്നെ രാജേട്ടൻ്റെ കൂടെ വർക്ക്ഷോപ്പിലൊക്കെ ആയിരുന്നു. ഇടയ്ക്ക് അമ്മ അവിടെ ചെന്ന് നോക്കുമെങ്കിലും അദ്ദേഹത്തെ അവിടെ ഒന്നും കാണാറൊന്നും ഇല്ലായിരുന്നു വിക്രമിനെ എന്നൊക്കെ നമ്മുടെ ശ്രീജ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ശ്രീജ പറയുന്നുണ്ട്, നമ്മുടെ വിക്രമിനെ ശിക്ഷ വിധിച്ചത് ഏത് കോടതിയാണെന്ന് വേദയ്ക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നത് അച്ഛൻ്റെ കോടതിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു അതേന്ന് പറയുന്നുണ്ട്. അത് ഞാൻ അറിഞ്ഞത് ഒരിക്കലും അപ്പോഴൊന്നും ആയിരുന്നില്ല. പിന്നെ ഒരിക്കലും ഇതുപോലെ വേദയുടെ കാര്യം എന്തോ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പറയുന്നുണ്ട്, അയാൾ സ്വന്തം മകളെ എനിക്ക് കെട്ടിച്ചു തരുമോ, അദ്ദേഹമാണ് എൻ്റെ ശിക്ഷ വിധിച്ചത്, ആ ജഡ്ജി അദ്ദേഹത്തിൻ്റെ മോളെ എനിക്ക് തരുമോ, കല്യാണം കഴിച്ച് തരുമോ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വിക്രം ശ്രീജയോട് ചോദിച്ചു. അപ്പോഴാണ് ശ്രീജ അറിയുന്നത് അന്ന് ശിക്ഷ വിധിച്ച ജഡ്ജി ഇതേപോലെ വേദയുടെ അച്ഛനായിരുന്നു എന്നുള്ള കാര്യമൊക്കെ. അങ്ങനെ അവർ തമ്മിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ ഈ മദ്യപിച്ച് കൊണ്ട് വരയെ എടുക്കുകയൊക്കെ ചെയ്തത് എങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ശ്രീജ പറയുന്നുണ്ട്, അത് ഓരോരുത്തർ പറയുന്നുണ്ട് ഇപ്പം മദ്യപിക്കുകയും കഞ്ചാവ് അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിക്കുമ്പം പറയും, വിനായകൻ ഇതുപോലെ പറയാറുണ്ട്, പലപ്പോഴും പല സ്ഥലങ്ങളിലും വെച്ച് കണ്ടിട്ടുണ്ട്, ഒരിക്കൽ വിനായകനുമായി അടി വരെ ഉണ്ടായിട്ടുണ്ടെന്ന് മദ്യപിക്കാനായിട്ട് പൈസ കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രീജ പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഒരിക്കലും ഇല്ല, വിക്രം അങ്ങനെയൊന്നും ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, വിക്രം അങ്ങനത്തെ ഒരാളുമല്ല എന്നിങ്ങനെ നമ്മുടെ വേദ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ രംഗങ്ങളൊക്കെ അവർ കുറച്ച് നേരം കൂടിയൊക്കെ സംസാരിച്ച് ഓരോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവസാനം വേദ പറയുന്നുണ്ട്, എന്ത് വന്നാലും ഈ വിക്രമിൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിച്ചിരിക്കും, എന്താണ് ഇതിൻ്റെ പിറകിലെന്നുള്ള സത്യം ഞാൻ അറിഞ്ഞിരിക്കും എന്നൊക്കെ നമ്മുടെ ശ്രീജയോട് പറയുന്നുണ്ട്. അതോടുകൂടി ആ രംഗം അവിടെ അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് രാത്രിയിലാണ്. രാത്രി ഇങ്ങനെ നമ്മുടെ വേദ വിക്രമിനെ കാത്തിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ വേദയുടെ ഫോണിലൊരു കോള് വരികയാണ്. അപ്പോൾ വേദ ഫോൺ എടുത്തിട്ട് വേദയുടെ ഒരു കൂട്ടുകാരി സോഫിയാണ് വിളിച്ചിരുന്നത്. അപ്പോൾ താങ്ക്സൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സന്തോഷത്തോടെ വേദ ഫോൺ വയ്ക്കുന്നു. അപ്പം വിക്രം അവിടെ എത്തുകയാണ്. വിക്രം വേദ മൈൻഡ് ചെയ്യാതെ നേരെ മുറിക്കകത്തോട്ട് കയറി പോകുന്നു. വേദയും തിരിച്ച് കൂടെ കയറി പോവുകയാണ്. എന്നിട്ട് പറയും, ഒരു സന്തോഷ വാർത്തയുണ്ട് വിക്രം എന്ന് പറയുന്നത്. എന്ത് സന്തോഷ വാർത്തയെന്ന് ചോദിക്കുമ്പോൾ വിക്രം ഒന്നും ചോദിക്കുകയൊന്നും ഒന്നും വലിയത് റെസ്പോണ്ട് കാണിക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് ഇതുപോലെ ഒരു ചക്രപാണി എന്ന പേരുള്ള ഒരു വലിയ അഡ്വക്കേറ്റിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു അവസരം റെഡിയായിട്ടുണ്ട്, തിങ്കളാഴ്ച മുതൽ എനിക്ക് പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വിക്രം ആ നല്ല കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അപ്പോൾ ഇനി എന്തായാലും ഗുണ്ടയും വക്കീലും ഒരു വീട്ടിൽ തന്നെയാണല്ലോ, പിന്നെ ഇനി വിക്രമിൻ്റെ കേസുകളൊന്നും പുറത്തു കൊടുത്ത് വാദിക്കണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വേണ്ടാത്ത എന്തെങ്കിലും കുറ്റങ്ങളും ചെയ്തുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇരട്ടിയായിട്ടുള്ള ശിക്ഷ വാങ്ങിത്തരും കേട്ടോ എന്നും വേദ പറയുന്നുണ്ട്. എന്നിട്ടും വിക്രമിൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും അറിഞ്ഞില്ല, ഒരു കൺഗ്രാജുലേഷൻസ് എങ്കിലും പറയൂ എന്നിങ്ങനെ പറയുമ്പോൾ പറയും, ഓ കൺഗ്രാജുലേഷൻ, ഇങ്ങനെയാണോ കൺഗ്രാജുലേഷൻ എന്ന് നല്ലപോലെ പറയും. അപ്പോൾ വീണ്ടും ഒരു കൺഗ്രാജുലേഷൻ കൂടെ പറയുകയാണ്. അപ്പോൾ വേദ പറയും, ഇങ്ങനെയൊന്നുമല്ല പറയാൻ എന്ന് പറഞ്ഞിട്ട് വിക്രമിൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് കൺഗ്രാജുലേഷൻസ് എന്ന് പറയൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് വിക്രം അയ്യോ കൈവിട് കൈവിട് എന്ന് പറഞ്ഞിട്ട് വേദയുടെ അടുത്ത് നിന്ന് കയ്യെ പിടിച്ച് വലിച്ചിട്ട് ഒന്ന് മാറുകയാണ്. അപ്പോൾ വേദ അടുത്ത് ചെന്നിട്ട് പറയും, നിങ്ങളുടെ ഈ മുഖംമൂടിയുടെ കാരണം എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ മനസ്സിലാക്കി. എന്നോട് ശ്രീജേട്ടത്തി നിങ്ങളുടെ പഴയ മദ്യവും കഞ്ചാവും ഒക്കെ ആയിട്ടുള്ള കഥകളെല്ലാം പറഞ്ഞു തന്നു എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം പറയുകയാണ്, ഓ അപ്പോൾ എല്ലാം അറിഞ്ഞു എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എന്തായിരുന്നാലും നിങ്ങളാ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് ഇത്രയും നാൾ ഇവിടെ ഞാൻ ജീവിച്ചതല്ലേ എന്നുള്ള രീതിയിലെങ്കിലും ആ എന്താണ് സംഭവിച്ചതെന്നെങ്കിലും ഒന്ന് പറഞ്ഞൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് വേദ വിക്രം കാണിക്കുന്ന പറയുന്നത് നമ്മുടെ ശ്രീനിവാസ സാറിനെ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു രംഗമാണ് പറയുന്നത്. നമ്മുടെ വിക്രം ഇതുപോലെ ഒരു കടയുടെ തിണ്ണയിലിങ്ങനെ ഇരുന്നിട്ട് വിക്രം പറയുകയാണ്, ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ മദ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും ഒരു കഞ്ചാവിനോ മദ്യത്തിനോ ഒന്നും അടിമയായിട്ടുള്ളൊരു വ്യക്തിയല്ല. പക്ഷെ ഞാൻ ഉപയോഗിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ജീവിതത്തിൽ ഒരേ ഒരു പ്രാവശ്യം മാത്രമേ ഞാൻ മദ്യം ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ഞാൻ എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ ചെയ്തതാണ്. അങ്ങനെ ഒരു ദിവസം മദ്യം വിഷം കലർത്തി മദ്യം ഒഴിച്ച് ഞാൻ കുടിച്ചു. അപ്പോൾ അത് ആ രംഗങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്, വിക്രം മദ്യം കുടിക്കുന്നതും ഇതൊക്കെ. അങ്ങനെ മദ്യം കഴിച്ചിട്ട് വിക്രം ഇങ്ങനെ റോഡിലോട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഇറങ്ങി നടക്കുന്ന സമയത്ത് ഒരു കാറ് വരികയും വിക്രമിനെ തട്ടി വിക്രം നിലത്ത് വീഴുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇറങ്ങി വരുന്നത് ശ്രീകാര്യം ശ്രീനിവാസനായിരിക്കും. ഒരു ഡ്രൈവറും ഉണ്ടാവും. ശ്രീകാര്യം ശ്രീനിവാസൻ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എന്തോ നോക്കിയിട്ട് പറയും, മദ്യ വിഷം കഴിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്, എന്തായാലും കയറി കയറ്റു, കാറിൽ കയറ്റുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഡ്രൈവർ എടുത്ത് കാറിൽ കയറ്റുന്നു. എന്നിട്ട് പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കുന്നതാണ്. അപ്പോൾ ഒരു നേഴ്സ് വിക്രമിൻ്റെ അടുത്ത് നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. വിക്രം എന്നിട്ട് ആ നേഴ്സ് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ അകത്തോട്ട് കയറി പോവുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് നമ്മുടെ ആളിപ്പോൾ എന്ന് പറയുമ്പോൾ നേഴ്സ് പറയും, കുഴപ്പമില്ല, ഇപ്പോൾ റെഡിയായിട്ടുണ്ട്, സംസാരിക്കാമോ? അപ്പോൾ എന്നാൽ കുഴപ്പമില്ല, ചെറിയ മയക്കത്തിലാണ്, വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നേഴ്സ് അങ്ങ് പോകുന്നു. നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ അടുത്ത് ചെന്നിരുന്നിട്ട് സംസാരിക്കുകയാണ്, എന്തൊക്കെയുണ്ട് വിക്രം, വിക്രം വിക്രം എന്ന് രണ്ടുമൂന്ന് പ്രാവശ്യം വിളിക്കുമ്പോൾ വിക്രം പതുക്കെ കണ്ണു തുറന്നിട്ട് നോക്കുകയാണ്. വിഷം കഴിച്ച് ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി നോക്കിയതാണല്ലേ, നിങ്ങൾ വിഷം കഴിച്ചിട്ട് എൻ്റെ കാറിൻ്റെ മുന്നിലാണ് വന്ന് ചാടിയത്, ഞാനാണ് ഇവിടെ കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ പരിസരമൊക്കെ നോക്കുകയാണ്, ഞാൻ എവിടെയാണ് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ വിക്രമിന് മനസ്സിലാവുന്നുണ്ട് ഹോസ്പിറ്റലിലാണെന്ന്. അപ്പോൾ ശ്രീകാര്യം ശ്രീനിവാസൻ പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു, നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാക്കി, ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ജീവിതം അവസാനിപ്പിക്കാൻ നോക്കിയതാണല്ലേ, സ്വയം കുടുങ്ങിയതാണോ ആരെങ്കിലും കുടുക്കിയതാണോ എന്നിങ്ങനെ നമ്മുടെ ചോ ശ്രീകാര്യ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീകാര്യ ശ്രീനിവാസനെ കുറിച്ച് പറയുന്നുണ്ട്, എനിക്ക് വളരെ വളരെ മുമ്പ് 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 എന്നിങ്ങനെ പറഞ്ഞിട്ട് രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്യാത്ത ജോലികളൊന്നും ഉണ്ടായിരുന്നില്ല. കുഴൽ പണവും പലിശയ്ക്ക് പണം കൊടുക്കലും ചെറിയ ഗുണ്ടായിസവും അങ്ങനെയുള്ള കാര്യങ്ങൾ. പക്ഷേ മയക്കുമരുന്നെന്നൊരു സംഭവം എൻ്റെ നിഘണ്ടുവിലില്ല, ഞാൻ അതൊന്നും ചെയ്തിട്ടുമില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് വിക്രമിൻ്റെ കൈ പിടിച്ചിട്ട് പറയുകയാണ്, ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോടൊപ്പം കൂടിക്കോ എന്നിങ്ങനെ പറഞ്ഞിട്ട് വിക്രമിൻ്റെ കൈ പിടിക്കണം. അപ്പോൾ വിക്രം ഒന്നും പറയുന്നില്ല, എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ ഒരു രംഗമാണ് അദ്ദേഹമായിട്ടുള്ളതൊക്കെ കാണിക്കുന്നത്. എന്തായാലും അതിൽ ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രമിനോട് പറയുന്ന കാര്യങ്ങളെല്ലാം വേദയോട് നമ്മുടെ വിക്രം വിക്രം പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് റിട്ടയർമെൻറ്റിൻ്റെ അന്ന് തന്നെ അച്ഛൻ്റെ ബാഗിൽ വെച്ചതാണല്ലേ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് വിക്രം പറയുന്നുണ്ട്, ഒരിക്കലും ഞാനല്ല അത് ചെയ്തത്, പക്ഷേ അന്നത്തെ റിട്ടയർമെൻറ്റ് ദിവസം അച്ഛനെ അങ്ങനെ ആക്കാൻ ഞാൻ ആഗ്രഹിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രമിനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ക്ഷണിക്കുന്നുണ്ട്. അയാളുടെ നിൽക്കാം, എല്ലാ കാര്യങ്ങളും അയാൾ നോക്കിക്കൊള്ളാം എന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ആ രംഗം അതോടുകൂടി അവിടെ അവസാനിക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ വിക്രം വേദയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കഥയിലൂടെ. അപ്പോൾ ഇങ്ങനെ കഥകളെല്ലാം കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പോൾ വേദ ചോദിക്കുകയാണ്, അപ്പോൾ അവിടെ നിന്നാണ് നിങ്ങളുടെ ജീവിതവും ജീവനും ശ്രീകാര്യ ശ്രീനിവാസൻ സാറ് രക്ഷിച്ചതല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായിരുന്നാലും നമ്മുടെ വിക്രം വേദയുടെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുമായിരിക്കാം. അതിലൂടെ വിക്രമിനെ രക്ഷപ്പെടുത്താൻ നമ്മുടെ വേദയ്ക്ക് കഴിയുമായിരിക്കും. എന്തായിരുന്നാലും വരുന്ന അടുത്ത് വരുന്ന എപ്പിസോഡുകളെല്ലാം നല്ല ഇതായിട്ടുള്ള എപ്പിസോഡുകളായിരിക്കും, നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എല്ലാവരും നല്ലപോലെ കഥകളൊക്കെ കേട്ട് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. നല്ലൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.